ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല, നമ്മളെ കൊണ്ട് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കില്ല എന്ന് വിചാരിച്ച് നമ്മൾ ബാക്കിലോട്ട് വലിഞ്ഞു നിന്ന് കഴിഞ്ഞാൽ അങ്ങനെ നിൽക്കലേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് കിട്ടിയിട്ടുള്ള വർക്ക് ഒരു മുട്ടക്കറിയുടെ ഓർഡറാണ് കേട്ടോ. പതിനാല് പേർക്കുള്ള മുട്ടക്കറിയുടെ ഓർഡറാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ അതിലേക്ക് എടുത്തിട്ടുള്ളത് ഒരു അഞ്ച് തക്കാളി, മൂന്ന് മുളക്, ഒരു രണ്ട് കഷ്ണം ഇഞ്ചി, അതേപോലെ ഒരു ഒന്നര വെളുത്തുള്ളി ആണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഒരു മുക്കാൽ കിലോളം സബോള തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാധാ ഇപ്പോൾ പൊറോട്ടയ്ക്കൊക്കെ വയ്ക്കുന്ന ഒരുപാട് ചാറൊന്നുമില്ലാത്ത ഒരു മുട്ടക്കറിയാണ് കേട്ടോ ഞാനിന്ന് ഉണ്ടാക്കുന്നത്. അത് പതിനാല് പേർക്കുള്ള മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ഈ വർക്കൊന്നും സ്ഥിരമായിട്ട് ഏറ്റെടുത്ത് ചെയ്യുന്ന വർക്കുകളല്ല, നമുക്ക് അപൂർവമായിട്ട് വല്ലപ്പോഴൊക്കെ കിട്ടുമ്പോൾ നമ്മളത് എടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് സ്ഥിരമായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ലാഭം ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു വർക്ക് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു പതിനാല് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ആവശ്യമുള്ള സാധനങ്ങളൊക്കെ തലേദിവസം തന്നെ ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മുട്ടയും അതേപോലെ തന്നെ സബോളയും അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മളില്ലാത്തതൊക്കെ ഒന്ന് ഫ്രിഡ്ജിൽ നോക്കിയിട്ട് തലേദിവസം തന്നെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ ഒരു പത്ത് മണിക്കാണ് കേട്ടോ നമുക്ക് ഈ പ്രൊഡക്റ്റ് കൊടുത്തയക്കേണ്ടത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് ഈ കറി ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ മുട്ട പുഴുങ്ങാൻ വേണ്ടി എളുപ്പത്തിന് കുക്കറിലാണ് കേട്ടോ മുട്ട പുഴുങ്ങുന്നത്. കുക്കറിൽ നമ്മൾ പതിനാല് മുട്ടയും ഇതേപോലെ പൊട്ടാതെ എടുത്ത് വെച്ചിട്ട് അതിന് ശേഷം നമ്മളതിലേക്ക് ഈ മുട്ട പൊന്തി നിൽക്കുന്ന രീതിയിൽ, അല്ല സോറി, മുട്ട താഴ്ന്ന് മുട്ടയുടെ മുകളിൽ വെള്ളം പൊന്തി നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഒഴിച്ച് കൊടുത്തിട്ട് കുക്കറിൽ ഒരു വിസിൽ വരുന്ന വരെ അടച്ച് വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ വേവിച്ചിട്ട് പിന്നെ വിസിലെല്ലാം പോയതിന് ശേഷം എയറൊക്കെ പോയതിന് ശേഷം തുറന്ന് നോക്കി കഴിഞ്ഞാൽ നമ്മുടെ മുട്ട വെന്തിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ നമുക്ക് സാധാ പോലെ ചൂടുവെള്ളത്തിൽ അല്ല വെള്ളത്തിൽ വെള്ളത്തിൽ മുട്ട ഇട്ടിട്ട് തുറന്ന് വെച്ച് വെള്ളം തിളപ്പിച്ച് അതിൽ മുട്ട പുഴുങ്ങി എടുത്താലും മതി. ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. ഇപ്പോൾ വീട്ടിൽ പിള്ളേർക്കാണെങ്കിലും അതുപോലെ ഇപ്പോൾ നമുക്ക് ഇതുപോലെ കറിയുടെ ഓർഡർ കിട്ടുകയാണെങ്കിലും ഞാനിങ്ങനെ കുക്കറിൽ തന്നെയാണ് കേട്ടോ പുഴുങ്ങിയെടുക്കാറുള്ളത്. ആദ്യമൊക്കെ ഇങ്ങനെ വെള്ളത്തിൽ തിളപ്പിച്ചാണ് എടുക്കാറുള്ളത്. പിന്നെ ഒരു യൂട്യൂബിലൊരു വീഡിയോയിൽ കണ്ടതാണ് കേട്ടോ ഇങ്ങനെ ചെയ്താൽ എളുപ്പമുണ്ടാവുന്നത്. അപ്പോൾ പിന്നെ ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. നല്ല കറക്റ്റായിട്ട് വെന്ത് വരും കേട്ടോ. നമ്മളിപ്പോൾ തിളപ്പിക്കുമ്പോൾ ഒരു ഏകദേശം പറഞ്ഞൊരു നാല് മിനിറ്റോളം തിളപ്പിക്കണം എന്നൊക്കെയാണ് പറയണത്. പക്ഷെ നമുക്ക് കൺഫ്യൂഷനോ വെന്തിട്ടുണ്ടാവോ, നാല് മിനിറ്റ് ആയോ എന്നൊക്കെ കൺഫ്യൂഷനാവും. ഇതാകുമ്പോൾ കറക്റ്റ് പാകമാണ് കേട്ടോ. വെള്ളം ഒഴിച്ച് അടച്ച് വെച്ച് ഒരു വിസിൽ വരുന്ന വരെ നമ്മൾ വേവിച്ചെടുക്കുക. ആ വിസിലിൻ്റെ എയർ മൊത്തം പോയി കഴിഞ്ഞ് തുറന്ന് നോക്കി കഴിഞ്ഞാൽ നമ്മുടെ മുട്ട വെന്തിട്ടുണ്ടായിരിക്കും കേട്ടോ. ഇപ്പം ഞാനിതിലേക്ക് ഇതാ നമ്മൾ സാധാ ചിക്കൻ കറിയിലേക്കൊക്കെ എടുക്കുന്ന പോലെ ഒരു ഗ്രേവിയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്.
തക്കാളിയും ഇഞ്ചിയും പച്ചമുളകും വേപ്പലയും സബോളയും അതേപോലെ തന്നെ മസാലപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, ഇനി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയുന്നതാണല്ലോ. അപ്പോൾ അങ്ങനെ ഒരു മസാല കൂട്ടാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് വേണ്ടത്. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി തിളച്ച് വരുമ്പോൾ അതിലേക്ക് മുട്ടയിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ഉപ്പ് കറക്റ്റാണോ നോക്കിയിട്ടൊന്ന് വേവിച്ചെടുത്താൽ, ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതിയാവും. പിന്നീട് എനിക്ക് അങ്ങോട്ട് വീഡിയോ എടുക്കാനുള്ളൊരു സാവകാശവും സമയമൊന്നും കിട്ടിയില്ല. അപ്പോഴേക്കും ഉണ്ണികളൊക്കെ വന്നു. പിന്നെ കറി കൊടുക്കേണ്ട സമയമായി. അപ്പോൾ ഞാൻ ചൂടാറ്റി പാക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടാ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.